നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara S M T government higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ഫാബ്രിക് പെയിന്റിംഗ് ശില്പശാല സംഘടിപ്പിച്ചു. മോഡൽ സ്കൂൾ പദ്ധതി പ്രീ വൊക്കേഷണൽ ആക്ടിവിറ്റിയുടെ ഭാഗമായാണ് ശില്പശാല ഒരുക്കിയത്. Block resource coordinator K Pramod fabric painting ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
നന്നായി പാട്ട് പാടുന്ന ഒരാളെ വിളിച്ചിട്ട് ഇതുപോലെ തുണിയും പെയിന്റും കൊടുത്താൽ അവൻ ഈ പണി ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. നന്നായി പാട്ട് പാടുന്ന നമ്മുടെ ക്ലാസ്സിലെ കൂട്ടുകാരൻ്റെ പോലെ തന്നെ നമുക്ക് പാട്ട് പാടാൻ കഴിയുമോ? അതും കഴിയില്ല. അപ്പൊ ഇതൊക്കെ എന്താണ്? ഓരോ സ്കില്ലുകളാണ് അല്ലേ? ഓരോ കഴിവുകളാണ്. ആ കഴിവുകളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ അറിയാം, കടലാസ് കിട്ടിയാൽ വരയ്ക്കും അല്ലേ? അതിനെ മറ്റൊരു മേഖലയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട്, ഏതാ മേഖല ഇപ്പോൾ നമ്മൾ പറഞ്ഞത്? ഫാബ്രിക് പെയിന്റിങ്. ആ ഒരു പരിപാടി നമ്മൾ പഠിച്ചാ പഠിച്ചുവോ? ഇന്നലെ വളനിർമ്മാണം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്തിനാ വള നിർമ്മിക്കുന്നത്? ആ, അത് കയ്യിലിടാനാണ് അല്ലേ? വള കയ്യിലിടാനല്ലേ? ആ, അപ്പൊ ഇത്തരത്തിൽ ഓരോന്നും നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ മാറുകയാണ്. നമ്മുടെ സ്കില്ലുകളെ, നമ്മുടെ കഴിവുകളെ വികസിപ്പിക്കുന്ന പരിപാടിയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഒരുപോലെ വികസിക്കാൻ കഴിഞ്ഞോ? ഞാൻ വന്നപ്പോൾ കണ്ടത് എന്താ അറിയോ? നമ്മൾ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളുടെ ചെയ്തു വെച്ചതിലേക്ക് നോക്കുന്നുണ്ട്, നമ്മുടെയിലേക്ക് നോക്കുന്നുണ്ട്. നമ്മുടെ പോരായ്മ തോന്നിയപ്പോൾ മയക്കണുണ്ട്. റെഡ് പെയിന്റ് എടുത്തിട്ട് മയച്ച് അവൻ ചെയ്ത മാതിരി തന്നെ അപ്പുറത്തിരിക്കുന്ന ആൾ ചെയ്ത് ഒന്നുകൂടെ നന്നായി തോന്നിയപ്പോൾ അതുപോലെ ഒരു വര നമ്മളിപ്പുറത്ത് മറ്റൊരു കളർ എടുത്ത് ബ്ലാക്ക് എടുത്ത് കോറിയിടുന്നൊക്കെ ഞാൻ കണ്ടു.
ചെയ്തില്ലേ അങ്ങനെ? നമ്മളെപ്പോഴും എന്താ ചെയ്യുക? അപ്പുറത്തിരിക്കണ ആളെന്താ ചെയ്തത്? പരീക്ഷയ്ക്ക് അങ്ങനെ നോക്കാറുണ്ടോ അപ്പുറത്തിരിക്കുന്ന ആളെന്താ ചെയ്തതെന്ന്? ഇല്ല. അപ്പൊ എന്തായാലും ഈ തരത്തില് അപ്പൊ നമുക്കൊരു തോന്നലുണ്ടായി നേരത്തെ, എൻ്റെത് കുറവാണ്, മറ്റേ ആളുടെ അടുത്തിരിക്കുന്നതിൻ്റെ ഒന്നുകൂടെ നന്നായിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? വിലയിരുത്തി അല്ലേ? ആരെയാ വിലയിരുത്തിയത്? ആരെയാണ് നമ്മൾ വിലയിരുത്തിയത്? നമ്മുടെ പ്രവർത്തനത്തെ അല്ലേ? നമ്മൾ എന്ത് ചെയ്തു, ആ ചെയ്ത പണിയും താരതമ്യം ചെയ്തു, ബെറ്റർ ആണോ മറ്റു ഏതാണ് നന്നായത്. ഇനിയിപ്പോ ഇതിപ്പോ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പറയാൻ കഴിയും അല്ലേ? അപ്പൊ നിങ്ങളുടെയൊക്കെ മുമ്പില് മഞ്ഞ ചെമ്പരത്തി പൂവും ചുമന്ന ചെമ്പരത്തി പൂവൊക്കെ നിറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? ഏതാണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ആര് കണ്ടാലും ചെമ്പരത്തി പൂവ് എന്ന് പറയുന്ന തരത്തിലേക്ക് എന്തായാലും നമ്മുടെ ഇതിന്റെ ഔട്ട്ലൈനൊക്കെ നിങ്ങൾ തന്നെ വരച്ചാണോ? എല്ലാം നമ്മൾ വരച്ചാണോ അതോ സഹായം ഉണ്ടായിരുന്നാ? ഇല്ല. അപ്പൊ ഇത്തരത്തിൽ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഈ മോഡൽ സ്കൂൾ എന്നുള്ള നിലയിൽ മാറ്റുന്നതിൻ്റെ ഒരു ഒരു പ്രവർത്തനം.
സ്കൂളിലെ S M C chairman Suresh ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സ്കൂള് മോഡൽ സ്കൂളായി മാറിയിരിക്കുകയാണ്. ജില്ലയിലെ മോഡൽ സ്കൂള് എന്ന് വെച്ചാൽ ഇനി ഈ ജില്ലയിലെ മറ്റു സ്കൂളുകൾ നോക്കിക്കാണേണ്ടുന്ന ഒരു സ്കൂളായിട്ടാണ് നമ്മുടെ സ്കൂള് ഇപ്പോൾ മാറുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികളാണ് നമുക്ക് പുസ്തകത്തിലൂടെ വായിച്ച് കിട്ടുന്ന കഴിവിൻ്റെ അപ്പുറം അതിൽ കുറച്ച് കഴിവ് കുറവുണ്ടെങ്കിലും അതേ കഴിവുണ്ടിൽ ഉണ്ടെങ്കിലും അവർക്ക് മറ്റ് വ്യത്യസ്ത പരിപാടികളിൽ കഴിവുണ്ടാകും എന്ന് ഗവ മനസ്സിലാക്കിയ ഗവൺമെൻറ് അത്തരം പരിപാടികൾ കൂടി സ്കൂളിലൂടെ നടത്തുന്നതിൻ്റെ ഒരു തുടക്കം കുറിക്കലായിട്ടാണ് നമ്മുടെ ഇത്തരം പരിപാടികൾ. ഇനിയിപ്പോൾ ഇന്നലെ ഇന്നാൾ നമ്മുടെ വള നിർമ്മാണ ശില്പശാല, ഇന്ന് ഫാബ്രിക്കേഷൻ പെയിൻറ്റ്സിൻ്റെ ശില്പശാല. ടീച്ചർ ഇപ്പോൾ പറഞ്ഞത് ഇനിയും തുടർന്ന് നമ്മുടെ സ്കൂളിൽ ഒരുപാട് പരിപാടികൾ ഇനിയും തുടർന്ന് കൊണ്ടുവരാൻ വരാനുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഗവൺമെൻറ് ജില്ലയിൽ തന്നെ മോഡൽ സ്കൂളിനെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചപ്പോൾ അത് എസ് എം ടി എന്നെ തിരഞ്ഞെടുത്താൽ നമ്മളത് മോഡലാക്കി കൊടുക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പഠനത്തിലായാലും മറ്റ് ഏത് കാര്യത്തിലായാലും നമ്മളത് മോഡലാക്കി കൊടുക്കുന്നതിന് സ്കൂളിലെ മുഴുവൻ അധ്യാപകരും നിങ്ങളോടൊപ്പം തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഈ പ്രവർത്തനത്തിൽ പങ്കുചേരുകയാണ്.
എസ് എം ടി സ്കൂളിലെ പ്രധാന അധ്യാപിക ഷീജ കുനിയിൽ, deputy H M V M Vasudevan, M Dhanya തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Chelakkara Tilbury Institute of Fashion Designing M ഡിയും ട്യൂട്ടറുമായ സെലീന അബ്ബാസാണ് ക്ലാസുകൾ നയിച്ചത്.
ഫാബ്രിക് പെയിൻ്റാണ് നമുക്ക് തന്നിട്ടുള്ള ഇത്. അപ്പോൾ അതിൽ ഉപയോഗിക്കുന്നത് frame, cloth, paint, brush, dish, trace paper, yellow carbon, ഇത്രയും മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തത്. മാർക്കർ അങ്ങനെ.
മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായിട്ട് പ്രീ വൊക്കേഷണൽ ട്രെയിനിങ് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഫാ ഫാബ്രിക് പെയിൻറ്റിങ് ശില്പശാല നടത്തിയത്. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നടത്തിയിരുന്നു, വള നിർമ്മാണമാണ് നടത്തിയിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നടത്തുന്നതിൽ അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളെയാണ് പങ്കെടുപ്പിച്ചത്. അതിൽ നൂറ്റി എൺപതോളം കുട്ടികളായിരുന്നു ആദ്യം നമ്മുടെ ഒരു ലിസ്റ്റിലുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ആദ്യം തന്നെ കുട്ടികൾക്കൊരു വർക്ക് കൊടുത്തു, ഇഷ്ടമുള്ള ഒരു ചിത്രം നിങ്ങൾ ഫാബ്രിക് പെയിൻറ്റിങ് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അതിൽ നിന്നാണ് നമ്മൾ ഈ ലിമിറ്റഡ് ആയിട്ടുള്ള നാൽപ്പത് കുട്ടികളെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഈ നാൽപ്പത് കുട്ടികളിലൂടെ ഇനി ബാക്കിയുള്ള കുട്ടികളെയും കൂടി ഒരു പരിശീലനം നടത്തിയിട്ട് അവർക്ക് അവരുടേതായ ഒരു മേഖലയിലൂടെ കഴിവ് തെളിയിക്കാൻ കഴിയട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ നാൽപ്പത് കുട്ടികളെ തിരഞ്ഞെടുക്കാൻ തന്നെ ഒരുപാട് ഞങ്ങൾ പ്രയാസപ്പെട്ടു. അപ്പോൾ അതിൽ അത്യാവശ്യം അതിനറിയുന്ന കാര്യങ്ങൾ അറിയുന്ന അധ്യാപകരുടെ സേവനം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ നൂറ്റൻപതോളം കുട്ടികളിൽ നിന്ന് ഞങ്ങൾ നാൽപ്പത് കുട്ടികളായിട്ട് സ്ക്രീൻ ചെയ്തെടുത്തത്. അപ്പോൾ ഈ നാൽപ്പത് കുട്ടികളെ ഇനി ഉപയോഗിച്ചുകൊണ്ട് വേണം എസ് എം ടിയിൽ, കാരണം പത്താം ക്ലാസ്സിലെ കുട്ടികളെ ഞങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല, അവർക്ക് മോഡൽ പരീക്ഷ ആയതുകൊണ്ട് ആ കുട്ടികൾക്കും അതിൽ കഴിവുള്ള നല്ല കുട്ടികളുണ്ട്, സബ് ജില്ലയിലൊക്കെ പോയ കുട്ടികളുണ്ട്, അവരെയും കൂടി ഇത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒന്നും കൂടി വിപുലമാക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
Right vision news, Chelakkara.